ഹലോ കൂട്ടുകാരെ, ഇന്ന് മോൻ ജോലി ചെയ്യുന്ന സ്ഥലത്തൂടെയാണ് പോയത് ഞങ്ങൾ. മക്കായ് റീജിയണൽ കൗൺസിൽ കണ്ടോ? കുറേ എൻജിനീയേഴ്സിൻ്റെ ടീമാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. മലയാളികൾ ധാരാളമുണ്ട്. മക്കായ് റീജിയണൽ കൗൺസിൽ, ഓസ്ട്രേലിയയിൽ മക്കായ് എന്ന സ്ഥലത്ത് കണ്ടോ? Mackay regional കൗസ് council Mackay regional കൗൺസിലാണ് മോൻ ജോലി ചെയ്യുന്നത്. വാട്ടർ അതോറിറ്റിയിൽ ആണ് ജോലി ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെ അങ്ങ് പോകണം. മോൻ കാർ ഓടിച്ച് പോയ വഴിക്ക് അപ്പോൾ എന്നെ കാണിച്ചു തന്നാണ് ഇവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തതാണ്. മോൻ കാർ ഓടിച്ച് പോന്നു. അങ്ങനെ മോൻ ജോലി ചെയ്യുന്ന സ്ഥലത്തും എത്തി, ഓസ്ട്രേലിയ മക്കായി എന്ന സ്ഥലത്ത്. അപ്പോൾ പഠിപ്പിച്ച് വലിയ ആളായി, ഒരു എൻജിനീയറായി. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന കാണുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം മനസ്സിലുണ്ട്. മറ്റൊരു രാജ്യത്ത് പോയി ജോലി ചെയ്യുന്നു. ദൈവം സഹായിച്ച് ഇങ്ങനെ മോൻ ജോലി ചെയ്യുന്ന സ്ഥലം കാണാനും ഒത്തു. കേരളത്തിലെ പോലെ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടൊന്നുമല്ല, ചെറിയൊരു സ്ഥാപനമാണ് റീജിയണൽ കൗൺസിൽ. കണ്ടോ, അദീനിയം പൂവൊക്കെ അവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു പൂന്തോട്ടമൊക്കെ ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് അദീനിയം പൂ, ഡെസേർട്ട് റോസ. ഇവിടെയൊക്കെ അദീനിയം പൂ നല്ലപോലെ ഉണ്ടാവും. മലയാളികളായ എൻജിനീയേഴ്സ് ഇവിടെ ധാരാളമുണ്ട്. നല്ല മഴയായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുത്ത് തെളിഞ്ഞു വന്നിട്ടില്ല. കണ്ടോ, മക്കായ റീജിയണൽ കൗൺസിൽ എന്ന് എഴുതിയേക്കുന്നുണ്ടോ?